ഓരോ ദിവസം കഴിയുന്തോറും വിചിത്രങ്ങളെന്ന് തോന്നുന്ന ഒട്ടനേകം സംഭവങ്ങളാണ് നടക്കുന്നത്. അത്തരത്തിലുള്ള വീഡിയോകളാണ് ഓരോ ദിവസം എന്നോണം സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ മുന്നിലെത്തുന്നത്. അതിൽ തന്നെ പാമ്പുകളുടെ നിരവധിയായ വീഡിയോകളും നാം കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഒരു വീഡിയോയാണ് ഇപ്പോൾ ആളുകളെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കുട്ടികൾ സ്കിപ്പിംഗ് ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. എന്നാൽ സ്കിപ്പിംഗ് റോപ്പിന് പകരം ഇവർ ഉപയോഗിക്കുന്നത് ഒരു പാമ്പിനെയാണ്. റിപ്പോർട്ട് അനുസരിച്ച് ഓസ്ട്രേലിയയിലെ സെൻട്രൽ ക്വീൻസ്ലാൻഡിൽ നിന്നും അകലെയുള്ള പട്ടണമായ വൂരാബിൻഡയിലാണ് സംഭവം നടന്നത്. കുട്ടികൾ ചിരിച്ചുകൊണ്ട് പാമ്പിന് മുകളിലൂടെ ചാടുന്നത് ദൃശ്യങ്ങളിൽ കാണാം. അതേസമയം തന്നെ മുതിർന്ന ആളുകളും അവിടെയുണ്ട്. ദൃശ്യങ്ങൾ പകർത്തുന്ന സമയത്ത് തന്നെ മറ്റൊരു സ്ത്രീ അതെന്താണെന്ന് കാണിച്ചേ എന്നൊക്കെ പറയുന്ന ദൃശ്യങ്ങളും ഇതിലുണ്ട്. കുട്ടികൾ ചിരിച്ചുകൊണ്ട് സ്കിപ്പിംഗ് തുടരുകയാണ്. രണ്ട് കുട്ടികൾ പാമ്പിന്റെ അപ്പുറവും ഇപ്പുറവുമായി പിടിച്ചുകൊണ്ടാണ് മറ്റൊരു കുട്ടി അതിന് മുകളിലൂടെയുമാണ് ചാടുന്നത്. എന്തായാലും ചത്ത പാമ്പിനെ വെച്ചാണ് കുട്ടികൾ ചാടുന്നത്. എന്നാൽ കുട്ടികൾ എടുക്കും മുമ്പ് അത് ചത്തതാണോ അത് ചത്തതിന് ശേഷമാണോ കുട്ടികൾ പാമ്പിനെ എടുത്തതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും വീഡിയോ വളരെ വേഗം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. അതോടെ Department of Environment, Tourism, Science and Innovation സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ചത്തതാണെങ്കിലും ജീവിച്ചിരിപ്പുള്ളതാണെങ്കിലും ജീവികളോട് അനാദരവ് കാണിക്കുന്നത് ശരിയല്ല എന്നായിരുന്നു ഡിപ്പാർട്ട്മെന്റിന്റെ വക്താവ് പറഞ്ഞത്. വീഡിയോയിലുള്ളത് ബ്ലാക്ക് ഹെഡഡ് പൈത്തോൺ ആണ് എന്നാണ് കരുതുന്നത്. 1992 ക്വീൻസ്ലാൻഡ് പ്രകൃതി സംരക്ഷണ നിയമപ്രകാരം ഈ പെരുമ്പാമ്പുകൾ സംരക്ഷിത ഇനമാണ്. ഏതെങ്കിലും പാമ്പിനെ കൊല്ലുകയോ ഉപദ്രവിക്കുകയോ കാട്ടിൽ നിന്നും പിടികൂടുകയോ ചെയ്യുന്നത് ഇവിടെ നിയമവിരുദ്ധവുമാണ്.